വികസനം താഴെത്തട്ടിലെത്തിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ സുപ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിലൂടെ രാജ്യപുരോഗതിക്കാണ് പഞ്ചായത്തുകൾ നേതൃത്വം നൽകുന്നത്. ഈ പങ്കാളിത്തം തന്നെയാണ് വികസിത ഭാരതം 2047 എന്ന ലക്ഷ്യത്തിലേക്കുള്ള അടിത്തറ. പത്തനംതിട്ട കവിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ കാണാം.
സെൻട്രൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ചുള്ള പദ്ധതികൾ ഈ നാട്ടിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി മുദ്രാ യോജന പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുവാൻ നമ്മളെ സാധിച്ചിട്ടുണ്ട്. ജൻ ഔഷധി, 2 ജൻ ഔഷധി കേന്ദ്രം കവിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 2 മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ട് ജനങ്ങൾക്ക് അതിൻ്റെ സഹായം ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ സുകന്യാ സമൃദ്ധി യോജന പദ്ധതി പ്രകാരമുള്ള ആ പദ്ധതിയിൽ ഗുണഭോക്താക്കളായി മാറിയിട്ടുണ്ട്. ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം സൗജന്യ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള നിരവധി ആളുകൾ എൻ്റെ ഗ്രാമപഞ്ചായത്തിലുണ്ട്. ദീനദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശൽ യോജന പദ്ധതി പ്രകാരം കുടുംബശ്രീയുമായി ചേർന്നുകൊണ്ട് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം കൊടുക്കുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ അതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം നിരവധി ആളുകൾക്ക് വീട് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം കാര്യക്ഷമതയോടെ ഗ്രാമപഞ്ചായത്തിൽ നടന്നു വരുന്നു. പ്രധാനമന്ത്രി കൃഷി സമ്മാൻ നിധി പദ്ധതി പ്രകാരം നിരവധി ആളുകൾ അതിൻ്റെ ഗുണഭോക്താക്കളാണ്. കവിയൂർ പഞ്ചായത്തിലെ ഏകദേശം 95% ആളുകളും അർഹതപ്പെട്ട ആളുകളും ഇതിൻ്റെ ഗുണഭോക്താക്കളായി നിലവിൽ മാറിയിട്ടുണ്ട്.
സോളാർ ഞാൻ PM Surya Ghar ആ ഒരു ഇതുവഴി വെച്ചതാണ്. ഇത് 3 കിലോ വാട്ടിൻ്റെ സിസ്റ്റമാണ്. ഇത് ഞാൻ വെച്ചിട്ടിപ്പോൾ ഒരു വർഷമായി. ആ സമയത്ത് എനിക്ക് 2,10,000 രൂപ ടോട്ടൽ കോസ്റ്റ് ആയിട്ടുണ്ട്. അതിൽ 78,000 സബ്സിഡി. അത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ എൻ്റെ അക്കൗണ്ടിൽ തന്നെ വന്നു. പിന്നെ ഞാനിത് 100% സാറ്റിസ്ഫൈഡ് ആണിത്. ഇത് വെക്കുന്നതിന് മുമ്പ് എനിക്ക് 2 മാസം കൂടുമ്പം 4,000 രൂപ, 4,500 രൂപ അത്രയും കറണ്ട് ചാർജ് വന്നുകൊണ്ടിരുന്നത്. ഇത് വെച്ചതിന് ശേഷം എനിക്ക് മന്ത്ലി ഒരു 250-300 ആ റേഞ്ചിൽ ഒരു ഫിക്സഡ് ചാർജ് മാത്രമേ ആവുന്നുള്ളൂ.
എനിക്ക് 2 പെൺകുട്ടികളാണ്. അവർ സുകന്യ സമൃദ്ധി യോജനയിലെ അംഗങ്ങളാണ്. അവരുടെ ഭാവിയിലേക്കുള്ള നീക്കിയിരിപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ആരംഭിച്ചത്.
പ്രധാനമന്ത്രിയുടെ 2000 രൂപ എനിക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസവും കിട്ടി. അത് കിട്ടുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഏറെക്കുറെ ചിലവുകളൊക്കെ അതുകൊണ്ട് കഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ എനിക്ക് എല്ലാ കൃഷികളുമുണ്ട്. ചേനയുണ്ട്, ചേമ്പുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, കുറച്ച് തെങ്ങുണ്ട്, കുറച്ച് കപ്പയുണ്ട്. എന്നെ കഴിവതെല്ലാം ചെയ്യുന്നുണ്ട്.
നമുക്ക് ഡെയിലി ഇവിടെ 40ഓളം ആൾക്കാർ യോഗ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. കോമൺ ക്ലാസ്സായിട്ടും അതുപോലെ മെഡിക്കൽ ഓഫീസർ റെഫർ ചെയ്യുന്ന കേസുകൾ തെറാപ്യൂട്ടിക് യോഗ ക്ലാസ്സുകൾ ഇവിടെ നടക്കുന്നുണ്ട്. കോമൺ ക്ലാസ് കൂടാതെ ബേസിക് സ്വസ്ഥ യോഗാസും നടക്കുന്നുണ്ട്.